ആനെ കാണാണ്ടിട്ട് കഴിഞ്ഞാലും നോക്കുമ്പോൾ ഇതെല്ലാം റോഡ് സൈഡിൽ കാണുമ്പോൾ പിന്നെ കാണാൻ കണ്ട് നിൽക്കാൻ കഴിയുന്നില്ല. അന്ന് എടുത്താലേ ജിറാഫ്, ആന, കുട്ടിയാന, ചെറിയ ആന, മൂന്ന് ജിറാഫ്, മൂന്ന് ആനയും. ഓ സെറ്റ്. അയ്വാ. പിന്നെ കുറേ കലാസൃഷ്ടികളായ ഇതെല്ലാം ഉണ്ടേ. ഇതെല്ലാം നോക്കട്ടെ. അയ്വാ അയ്വാ എല്ലാം ഉണ്ട് കേട്ടാ. സംഭവം സെറ്റാന്ന്, ഒന്നും പറയാനില്ല. പിന്നെ നമ്മളെ എല്ലാം ഉണ്ട്. ഒട്ടകം, ഒട്ടക, ഹഹ, കൊരങ്ങ, മാന്, മയില്, ഒട്ടകം ഇരുന്നിട്ട് അങ്ങനെ അങ്ങനത്തെ കുറേ കലാസൃഷ്ടികളുണ്ട് കേട്ടാ. എല്ലാം ഡിസ്പ്ലേ ചെയ്തിന്. മയില്. ആ ഇതാരാ? ജിറാസ് പാർക്കാ. അയ്യവാ ഉണ്ടാ, എല്ലാം ഉണ്ട്. ഓ എന്താ ഭംഗി. താറാവ് അടിപൊളി കേട്ടാ. കിടുക്കാച്ചി സംഭവമാണ്. ഓ ഓ എന്താ വൈബ്. ഹൈ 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 കിട്ടുമല്ലേ? മാസല്ലേ? ഓ എന്താ കിടുമോനെ.
എടുക്കണേ, വീഡിയോ എടുക്കണേ, നല്ലൊരു ഫോട്ടോ എടുക്കണേ.
തീർച്ചയായും തീർച്ചയായും എല്ലാ സംഭവങ്ങളും കേട്ടാ.
നീ തവണ തവണ ഇതാ, തവണ നോക്കിയാ ഈ ഒറിജിനാലിറ്റി ഇതാ, ഒറിജിനാലിറ്റി വരുന്നു.
ഓ അത് തവളയാ. ഓ തവള എന്നാ മോനെ മെല്ലുന്ന സെറ്റപ്പ് കേട്ടാ. കുട്ടിയാന വരണ്ടേ? കുട്ടിയാന. ഓ നല്ല പാർക്കിൽ വെക്കാനും വീട്ടിൻ്റെ മുറ്റത്ത് വെക്കാനെല്ലാം നല്ല ഇരിപ്പിടം. ഇതെല്ലാം കണ്ടതിന് പിന്നെ നോക്കി നിൽക്കാൻ കഴിയുന്നില്ല. നിർത്തുക, ഫോട്ടോ എടുക്കുക. ഓ വലിയൊരു ഇതാ ആടാ. ഓ വെല്ലുന്നത് മോനെ, പശുവിനെ നോക്കടാ, എന്താ സംഭവം. മാസ് തന്നെ മാസ്. ഓ ഒന്നും പറയാനില്ലേ. ഓ ഓ എന്താ മോനെ ഭംഗി. എത്ര വയസ്സില്ലേ ചട്ടിക്ക്? എത്ര? ആ ഇതുണ്ടായി കഴിഞ്ഞാൽ എവിടെയും പോണ്ട കേട്ടാ. ഇതുണ്ടായി കഴിഞ്ഞാൽ എവിടെയും പോണ്ട. ഏതാ പാമ്പെടുത്ത് പാമ്പെടുത്ത്. അപ്പ് കൈസേ? अच्छा हाँ हाँ ना यूट्यूब थोड़ा।
यूट्यूब।
हाँ आपको उधर कितना दूर है?